2,35,000 വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്തയച്ച ഉത്ബുദ്ധരായ മാന്യ വോട്ടർമാർക്ക് ഒരായിരം നന്ദിയും കടപ്പാടും നേർന്നുകൊണ്ട് ഒഴൂർ പഞ്ചായത്ത് 11-ാം വാർഡ് പെരിഞ്ചേരി UDF committee സംഘടിപ്പിച്ച വിജയാഹ്ലാദ പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി ആകാശപ്പന്തലിൽ നയന മനോഹര കൗതുക വർണ്ണങ്ങൾ വിരിയിക്കുന്ന കരിമരുന്നിന്റെയും അണികളിൽ ആവേശത്തിന്റെ പെരുമ്പറനാദം തീർക്കുന്ന നാസിക് ഡോളിന്റെയും അകമ്പടിയോട് മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ദളിത് ലീഗിന്റെയും MSFന്റെയും KMCCയുടെയും സമുന്നതരായ നേതാക്കളും കർമ്മോത്സുകരായ പ്രവർത്തകന്മാരും അണിനിരന്ന് ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം ആശംസകൾ അർപ്പിക്കുക. പ്രിയമുള്ളവരെ, ആദർശത്തിന്റെ മൂല്യംശം പോലുമില്ലാതെ രാഷ്ട്രീയത്തെ കത്തിക്കൊണ്ടുവന്ന്.